ദൂരം ഓടിയൊക്കെ കേറിയിട്ടില്ല. പക്ഷെ ഇത് വളവും ഈ ചെറിയ റോഡായതുകൊണ്ടാ.
നേരെ കാര്യം ശ്രദ്ധിച്ചോ, സിലിഗുരി മാത്രം വിഷൻ കറക്റ്റാണ്.
ആ
നമ്മൾ കയറി വന്ന സ്ഥലങ്ങളൊന്നും വിഷൻ കറക്റ്റല്ല, ഫുള്ളും മേഘത്താൽ ചുറ്റപ്പെട്ട് കിടക്കുവാണ്.
അവിടെ കയറിയിട്ട് വീഡിയോ പിടിക്കണം ഞാൻ. അതവിടെ
ഓ, എന്നാ രസമാന്ന് നോക്കിയേ.
അത് ചോദിച്ചു, ഞാൻ
ഈ സ്റ്റെപ്പ്, അവിടെ സ്റ്റെപ്പിൽ കയറാൻ പറ്റില്ല, പറ്റുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ.
നമുക്ക് റോഡ് വരപ്പിക്കാടാ. റോഡ്
റോഡ് കംപ്ലൈന്റാ.
നോക്കണം, വല്ലപ്പോഴും ഒക്കെ എടുത്ത് വല്ലപ്പോഴും ഒക്കെ ചെന്ന് ഓടിക്കണം.
അത് നിർത്താൻ പറ്റില്ല ചേട്ടാ. അവിടെയല്ലേ, ഇവിടെ നിർത്താൻ പറ്റണ്ടേ?
ഈ സ്റ്റെപ്പേ കൂടെ ഈ സ്റ്റെപ്പേ കൂടെ ഞാൻ ചാടി കയറി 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 വീഡിയോ എടുക്കാം.
നല്ല വീഡിയോ അവിടെ എത്തിയാലും.
നീ ആര് കൊരങ്ങനോ?
ആ സൈഡ് നോക്ക്, ആ സൈഡ് നോക്കില്ലേ പിന്നെ.
താഴോട്ട് നോക്കിയാ ഗ്രാമം നോക്കിയേ. അവിടെ വാ, വാ, പോ.
ആ പറഞ്ഞു ഇനി വിസ്തീർച്ചോ.
ആ, പോട്ടെ, പോട്ടെ. ഓ, guys, താഴോട്ട് നോക്കിയാ വലിയ ഫോറസ്റ്റ് നടുക്ക് വലിയ ഒരു ഗ്രൗണ്ട് പോലത്തെ സ്ഥലം നോക്കിയാ ദീപിച്ചേട്ടാ.
ഇതാ ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങൾ ഇങ്ങോട്ട് നോക്കിയേ.
നോക്കടാ, ഇങ്ങോട്ട് നോക്ക്, വണ്ടി വണ്ടി കേട്ടോ.
ഏ അച്ഛൻ മുറ്റം വന്ന് നിൽക്കുന്നുണ്ടോ?
എന്നിട്ട് ആ ഫോണ് വിളിച്ചു അവന് ധൈര്യം.
രണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേ റോഡിന്റെ വീതി കുറഞ്ഞു. ഇവിടെ ഉള്ളതുണ്ടല്ലോ പോലീസുകാർ ഈ ഗവൺമെന്റ് വണ്ടികൾക്കെല്ലാം ഉണ്ടല്ലോ നാല് വാല് കൂടുതലാട്ടോ.
ആ പോലീസുകാർ ഒന്നും നോക്കൂല, അടിച്ചു മുട്ടങ്ങ് പോവുള്ളൂ.
അവരെന്തോ വലിയ സംഭവം എന്നാ വിചാരം.
പണ്ടൊക്കെ ട്രാവലറിൽ വന്നപ്പോ ഇതിലൊക്കെ നമ്മൾ നൂറ് നൂറ്റിപ്പത്തിലല്ലേ വന്നോണ്ടിരുന്നത്, വണ്ടിയില്ല.
ഇന്ന് വണ്ടിയില്ല, ഇന്ന് കോവിഡ് ടൈമാ.
ഓർക്കുന്നുണ്ടോ കേരളത്തിൽ ഒരു പ്രാവശ്യം ബ്ലോക്ക് ആയിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കാതെ നമ്മുടെ വണ്ടി പോയത്?
അവിടെ ഇവിടെ വല്ലാത്തൊരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി.
നമ്മളുണ്ടല്ലോ ഡാർജിലിംഗിലേക്ക് പോവാണ്. അവിടെ എത്തിയിട്ടില്ല ഇപ്പോഴും. കുറെ നേരമായി നമ്മൾ യാത്ര തുടങ്ങിയിട്ട്. അതിമനോഹരമായ സ്ഥലത്തു കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇങ്ങോട്ട് നോക്കി നോക്കി നോക്കിയേ, ചെറിയ വഴിയാണെങ്കിലും നല്ല അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല മുളങ്കാടും പിന്നെ കുറെ മരങ്ങളൊക്കെ ചേർന്ന് നാച്ചുറൽ കൂട്ടി എന്റെ ബൂട്ടി എന്നൊക്കെ പറയണ പോലെയാണ് നമ്മ പോകുന്നത്. പിന്നെ എല്ലാവരും ഉണ്ട്. ദേ ഇവിടെ ഫ്രണ്ടില് ദേ ലിബി ഉണ്ട്, എബിയാണ് വണ്ടി ഓടിക്കുന്നത്. ദീപിച്ചേട്ടൻ ആവേശഭരിതമായി എഴുന്നേറ്റ് നിൽക്കുകയാണ് സ്ഥലങ്ങൾ കാണാൻ വേണ്ടി. മൈക്കിൾ ബേബി ദേ ഇവിടെ ഇരുന്നിട്ട് സ്ഥലങ്ങൾ ഫുള്ളും കാണാം കേട്ടോ. മൈക്കിൾ ബേബി കാടൊക്കെ കണ്ടു, പക്ഷെ വെള്ളം കണ്ടപ്പോ മൈക്കിൾ ബേബിക്ക് അപ്പൊ അവിടെ ഇറങ്ങണം, അതാണ് പ്രശ്നം. പപ്പ എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ കാണാൻ?
നല്ല ബ്യൂട്ടിഫുൾ ഏരിയ.
ബ്യൂട്ടിഫുൾ ആണോ?
ആ പിന്നെന്താ,
അതിമനോഹരമായ സ്ഥലം.
ആ മമ്മിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടല്ലേ?
പേടിയുണ്ട് എനിക്ക്, ഭയങ്കര കുഴിയാ, ഭയങ്കര കുഴി.
ആ ഇത് നമ്മള് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ നല്ല ഭംഗിയായിരുന്നു കാണാനൊക്കെ ആയിട്ട്.
പിന്നെ ചെറിയ റോഡല്ലേ.
കൊറേ വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് മോളിൽ പോകുമ്പോ അതിലേറെ മനോഹരമാന്നാ പറഞ്ഞേ.
ഓ ഒരു ഇത് വരുന്നുണ്ട് ഡിഫൻഡർ.
നമുക്ക് ഇന്നലത്തെ പോലെ തന്നെ വീണ്ടും കോട കിട്ടി. മോളിക്ക് കേറി കേറി വരും തോറും ഫുള്ളും കോടയാണ്. നമ്മളിങ്ങോട്ട് കേറി വന്നപ്പോഴുള്ള ഗ്രാമങ്ങളോ ഇതൊന്നും ഇനി കാണാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളും കോട നിറഞ്ഞു. കുറച്ച് കഴിയുമ്പോ എന്തായാലും എന്താണ് മഴ പെയ്യും കേട്ടോ.
ഇറങ്ങുന്നുണ്ടോ പ്ലാൻ? ഇല്ല. എന്നാ പറഞ്ഞാലും ഇവരൊക്കെ ഇത്രയും ഈ ടൂറിസം ഒക്കെ ഉള്ളതാ.
ആ
എന്താന്ന് പറഞ്ഞാലും ഇങ്ങനെ പോകുന്നിടത്ത് വണ്ടിയൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് വെക്കാനൊക്കെ ഈ തേയിലയുടെ സൈഡിലൊക്കെ ഒരു എന്തേലും ഒന്ന് ആക്കി വെക്കുവാണെങ്കിൽ എന്ത് സുഖമാ
പിന്നെ എപ്പോഴും ആളുണ്ടാവൂല, അതുകൊണ്ടായിരിക്കണം.
ആ
മോനെ.
നമ്മുടെ വയനാട് ചുരൊക്കെ കേറി വരുന്ന പോലെ ഉണ്ട് കാണാനൊക്കെ ആയിട്ട്. ദേ ഒരുത്തൻ ദേ നിക്കണു. കൊരങ്ങനാണോ നീ? ആ നോക്ക് ഗൈസ്, എന്തൊരു ഭംഗി ഇവിടെ ഫുള്ള് കാണാന്ന്. ഇവിടെ ആ നിങ്ങൾ പറയുന്നത് കേക്കില്ല. ഫുള്ള് നല്ല ഭംഗിയാണ്. കോടയൊക്കെ മാറിപ്പോ അടിയത്തെ ഗ്രാമങ്ങളൊക്കെ കണ്ടു തുടങ്ങിട്ടോ. ഇത് എനിക്ക് തോന്നുന്ന ഒരു വ്യൂ പോയിന്റ് ഒക്കെയാണ് കേട്ടോ. നമ്മുടെ പതാക അവിടെ പാർന്നു നോക്ക് ഗൈസ്, അതിമനോഹരമായിരിക്കുന്നു. ഈ കാറ്റത്ത് നമ്മുടെ ഇന്ത്യൻ ഫ്ലാഗ് കിടന്ന് പറക്കുന്നത് നോക്കിയാ ഇത്ര ഭംഗിയാ നോക്ക്. വലിയ ശബ്ദം ഫോഴ്സ് എടുക്കാൻ പറ്റുന്നില്ല. ഫോഴ്സ് എടുത്താ അപ്പൊ നോക്ക് കിതപ്പ് വരും ഗൈസ്. നമ്മളിപ്പോ ആറ്റിറ്റ്യൂഡിന് മോളിക്ക് നിക്കല്ലേ, അതിമനോഹരം. വെച്ച് കഴിഞ്ഞാൽ നമ്മള് മറ്റേ സിനിമയിലൊക്കെ പറയില്ലേ, എന്നിട്ടാ നീലാകാശവും പച്ചക്കടലും ഇതൊക്കെ അതുപോലെ ഉണ്ട് കാണാനായിട്ട്. മോള് മൊത്തം കാർമേഘം കൊണ്ട് മൂടി താഴേക്ക് നോക്കിയാൽ താഴ്വാരം കാണാനായിട്ട് അതിലേറെ ഭംഗി. ഞാൻ താഴത്തേക്ക് ഇറങ്ങാണ്ട് നിൽക്കുന്നത് മൈക്കിൾ ബേബി ഇറങ്ങുന്നോണ്ടാണ് ഗൈസ്. ഗൈസ് ദേ ഫുള്ളും നമ്മള് മോളിക്ക് കയറും തോറും കോട നിറഞ്ഞു. അതിന്റെ കൂടെ ദേ നമ്മുടെ നെപ്പോളിയൻ കൂട്ടൻ ദേ നിൽക്കുന്ന നോക്കിയാൽ അതിമനോഹരമായിട്ടാട്ടോ നിൽക്കുന്നേ. ദേ അവിടുന്ന് ദേ വണ്ടിയിലെ ആൾക്കാരൊക്കെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. നമുക്കിനി ഈ വഴി കൂടിയാണ് അങ്ങോട്ട് കേറി കേറി വരണ്ടേ. അവിടുന്ന് ഒരു ഭാരത് ബെൻസ് ഇറങ്ങി വരുന്നുണ്ടോ, ആ വഴിക്കാണ് നമുക്ക് ഇറങ്ങല കേറാ. ആ വഴിക്കാണ് നമുക്കും ഇനി കേറി കേറി പോകേണ്ടത് കേട്ടോ. എന്തായാലും വളരെ ഭംഗിയാണ് ഇവിടെ കാണാനൊക്കെ ആയിട്ട്. ഇവിടെ ദേ ഒരുത്തൻ ദേ ഇവിടെ ജെ സി ബിയുടെ പണിയിലാണ് ഗൈസ്. ദേ ഇവിടെ ഈ വഴിയാണ് നമ്മൾ ഫുള്ളും കേറി വന്നത്.
ഈശോയെ, അങ്ങനെ പോയിട്ട് അങ്ങോട്ട് പോണോ?
അഭിരാമി, എന്താ ഇത് കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
അതെ ഏ
How do feel in in the place?
ആ Feeling in the പ്ലേസോ?
Yeah,
അങ്ങനെ
അതിൻ്റെ ഉള്ളിൽ സീ ഉണ്ട്
ഇതും വല്ലാണ്ട് റിസ്ക് എടുക്കുന്നുണ്ട് ചില സമയത്ത്.
വല്ലാതെ.
how to speaking good English?
Guys നോക്കി, നമ്മള് നേരത്തെ കണ്ട സ്ഥലം ഫുള്ളും നിറഞ്ഞ് കോട കൊണ്ട് ഫുള്ളും മൂടിക്കൊണ്ടിരിക്കട്ടോ. നമ്മൾ നേരത്തെ അവിടെ ഒരു കോ ഇത് കോളേജൊക്കെ കണ്ടായിരുന്നേ, അതൊക്കെ full Saint Antony school.
അതേതാ കോളേജ് എന്നറിയാവോ? Saint
അല്ല, സെന്റ് ആന്റണീസാ.
സാൻ ഫ്രാൻസിസാ.
ഇനി ഈ കോട മാറുമ്പോ നമുക്ക് ആ
ഒരു സംശയം ചോദിക്കട്ടെ?
നമ്മൾ വണ്ടിക്ക് തിരിച്ചു കയറാൻ വേണ്ടി നോക്കിയപ്പോൾ നമ്മുടെ നെപ്പോളിയനൊക്കെ ഫുള്ളും മഞ്ഞൊക്കെ കയറി കുളിച്ച് നിൽക്കുക കേട്ടോ. മൈക്കിൾ ബേബി പിന്നെ അവിടെ കളിച്ചുകൊണ്ട് കിട്ടുന്ന എടുത്തോണ്ടിരാൻ നേരത്ത് എടഞ്ഞു ഗൈസ്. ലാസ്റ്റ് ലിബി ജെ സി ബിയും കൊണ്ട് ഓടി, അതിൻ്റെ പുറകെ ഞാൻ ഓടി. ആ ഓട്ടം പിന്നെ നിന്നത് വണ്ടി കയറിയിട്ടാട്ടോ. പിന്നെ എല്ലാവരും പിന്നെ ഞങ്ങളുടെ പുറകെ വന്നു തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ആകെ ഇടഞ്ഞായിരുന്നു, കളിക്കാനായിട്ട് സ്ഥലം കിട്ടാത്തതുകൊണ്ട് ആളെവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുമ്പോഴേക്കും അപ്പളിക്കും വരാം കേട്ടോ. പിന്നെ ദേ ഈ ഓരോ ഹെയർ പിന്നും പതിയെ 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 ആട്ടോ നമ്മൾ കയറുന്നത്, ഹീറ്റിംഗ് ഒന്നും കയറാതെയൊക്കെ നോക്കിയിട്ട്. പക്ഷേ ഉണ്ടല്ലോ, വേറെ ഏത് ബസ് എന്ത് ഇതാണെങ്കിലും നമ്മൾ ഈ നെപ്പോളിയനെ ഇങ്ങനെ മഞ്ഞിൽ പുതച്ച് ഇങ്ങനെ വരുന്നത് കാണാനുണ്ടല്ലോ, എത്ര ഭംഗിയാണെന്നറിയോ. അതും ഇപ്പോൾ ഈ നെപ്പോളിയൻ എന്നുള്ള ഈ ലഷ് റഷ്യൻ എഡിഷനിൽ ഇങ്ങനെ എഴുതിക്കുന്നതും ഒക്കെ കാണുമ്പോണ്ടല്ലോ നല്ല ഭംഗിയാണ് ഗൈസ്. എന്തായാലും അങ്ങനെ ദേ നമ്മൾ പതിയെ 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 കയറിയപ്പോൾ ഒരു സൈഡിൽ പച്ചപ്പ്, ഒരു സൈഡിൽ ദേ കോട ഫുള്ള് ഇങ്ങനെ വിരി വെള്ള കളറിൽ ഇങ്ങനെ കിടക്കുക.
അല്ലേ ഇവനെ?
ഓ ഗൈസ്, അതായത് നമ്മൾ ഡാർജിലിംഗിൽ പോകുന്ന വഴിക്കാണ് ഇതുപോലുള്ള അതിമനോഹരമായ കാഴ്ചകൾ കാണുന്നത്.
എന്റെ പൊന്നോ, ഇപ്പൊ മഴക്കാലമായതുകൊണ്ട് ഇച്ചിരി കൂടെ പച്ചപ്പ് കൂടുതലാ ഇവനെ.
നമ്മള് ഇങ്ങോട്ട് മോളിക്ക് ഡാർജിലിംഗ് കയറി കയറി വരുന്തോറും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ മനോഹരമായിക്കൊണ്ടിരിക്കുക കേട്ടോ കാഴ്ചകളൊക്കെ. ഒരു നോക്കിയ മേഘമൊക്കെ ഇറങ്ങി വരുന്ന പോലെയാണ് നമ്മുടെ കോട മേഘത്തിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഈ ഗ്രാമം ഫുള്ള് മൂടാനൊക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു ഗ്രാമം ഉണ്ടോ നമ്മളിവിടെ കാണുന്നേ. നോക്ക് guys, ഈ നമ്മൾ തീപ്പെട്ടി സോറി നമ്മൾ ഈ ചീട്ട് കൊണ്ടൊക്കെ കൊട്ടാരം ഉണ്ടാക്കില്ലേ, അതുപോലെ അടക്കി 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 വെച്ചേക്കാട്ടോ. ഇതിങ്ങനെ നീണ്ടു കിടക്കുന്നുണ്ട് ഈ ഗ്രാമം ഫുള്ളും. അറ്റ് എ ടൈം എബി ദേ ഇവിടെ ഡ്രോൺ പറത്താനുള്ള പരിശ്രമത്തിലാട്ടോ. ദേ എബിയും ലിബിയും കൂടി ദേ ഇവിടെ ഡ്രോൺ പറത്താണ്. അമിത് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. വളരെ ഭംഗിയാണ് താഴ്വാരം കാണാനായാലും. താഴ്വാരത്ത് എന്തൊക്കെയോ ആ, വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കോട ഫുള്ള് ഒരു സൈഡ് ഫുള്ളും കോടയും അതിന്റെ കൂടെ ആ ഒരു ടവറും എല്ലാം കൂടി നിക്കുന്നത് കാണാനുണ്ടല്ലോ. എന്തൊരു ഭംഗിയാന്ന് നോക്കൂ ഗൈസ്. ദേ നമ്മുടെ ഡ്രോൺ പറന്നു. ഇനി നമുക്ക് ഡ്രോൺ വിഷ്വൽസ് കാണാം. ദേ എബി ദേ ഇവിടെ ഡ്രോൺ പറത്തിക്കൊണ്ടിരിക്കാട്ടോ. ഇവര് രണ്ടുപേരും മോളിക്ക് നോക്കിക്കുന്നത് വെറുതെ ഒന്നല്ല, ഡ്രോൺ ഏത് വശത്തേക്കാ പോയിക്കണേ നോക്കാനായിട്ടാണ്. എബിക്ക് രണ്ടും കൂടി നോക്കാൻ പറ്റാത്തോണ്ട് ഇൻ കേസ് നമ്മുടെ അതിർത്തി നിന്നെങ്ങാനും മാറിക്കഴിഞ്ഞ് ഡ്രോൺ പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോലോ. ഇതിലൊരു പൊടി പോലെ കണ്ടോ ഗൈസ്, അതാണ് നമ്മുടെ ഡ്രോൺ. എവിടെ പോയി? ആ ദേ ചെറിയ പൊടി പോലെ കാണാം. അത്ര ഹൈറ്റിൽ പറക്കുന്നതാണ് കേട്ടോ. നോക്കി ഈ ഗ്രാമം ഷൂട്ട് ചെയ്യാനായിട്ടാണ്. വളരെ മനോഹരമായിരിക്കുന്ന ഒരു ഗ്രാമം തന്നെയാട്ടോ ഇത്.
ഗൈസ്, നമ്മൾ നേരത്തെ കണ്ട ഗ്രാമം എവിടെ പോയി? ജസ്റ്റ് മിസ്, തലയിലിരുന്നാലേ ഡ്രോൺ. നമ്മൾ നേരത്തെ കണ്ട ഗ്രാമം എവിടെ പോയി ഗൈസ്? കാണാനേ ഇല്ല, ഫുള്ളും പോയി ഗൈസ്. ഒരു റീൽസ് എടുക്കുന്നതിന്റെ അപാരത നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ബിഹൈൻഡ് the scene എന്നൊക്കെ പറയാം. സാറിന്റെ റീൽസ് എടുപ്പാണ് ഇവിടെ കണ്ടോണ്ടിരിക്കുന്നത് ഗൈസ്. നോക്ക്, ചേട്ടൻ കണ്ട് ചിരിച്ച് ചിരിച്ച് മരിക്കാറായി. എബി റീൽസ് എടുക്കാൻ നിൽക്കും, മൊത്തം വണ്ടി വരും. എബി വീണ്ടും റീൽസ് എടുക്കാൻ നിൽക്കും, മൊത്തം വണ്ടി വരും. ഉം, ഇനിയിപ്പോ അവിടെ ഭീഷണിപ്പെടുത്താൻ പോയിക്കാ. ക്യാമറമാൻ അമിത് അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങളിവിടെ നിർത്തിയിട്ടേക്കാട്ടോ. ഞങ്ങൾ അവിടെ റിലയൻസ് കണ്ടപ്പോ ലിബിയെ അവിടെ ഇറക്കി വിട്ടായിരുന്നു. അപ്പോ സാധനങ്ങൾ മേടിക്കാനായിട്ട്. പക്ഷെ ഞങ്ങൾ വിചാരിച്ച രീതിയിൽ ഞങ്ങൾക്ക് അവിടെ പാർക്കിംഗ് കിട്ടിയില്ല. അവിടുന്ന് പിന്നെ ഞങ്ങളൊരു ആറ് ആറ് ഏഴ് കിലോമീറ്റർ ഇങ്ങോട്ട് ഫ്രണ്ടിക്ക് പോന്നു. ഇനി ലിബി അവിടുന്ന് ഏതെങ്കിലും വണ്ടി കയറി വരണം. എന്താ പ്രശ്നം? നമുക്ക് കാണാതെ പോയ ആളെ കിട്ടി ഗൈസ്. പോകാൻ വന്നു ഗൈസ്. ഞങ്ങളിവിടെ നിർത്തിക്കാണ് ഇവിടെ വീഡിയോ കയറ്റാൻ വേണ്ടി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോ നോക്ക് ഗൈസ്, ഇതിൽ ആകാശം ഏതാ ഭൂമി ഏതാ എന്നും മനസ്സിലാവില്ല കേട്ടോ.
പക്ഷെ ഇത്ര തണുപ്പുള്ള സ്ഥലത്ത് എന്തോരു ചൂട്.
ഇതൊക്കെ നമ്മള് ഫോട്ടോയിലൊക്കെ നമ്മളിങ്ങനെ വരച്ചു വെക്കൂലേ, അതുപോലെയാണ് ഇവിടെ കാണാനൊക്കെ ആയിട്ട്.
ക്ലാസ്മേറ്റിന്റെ ബുക്ക്,
ആ ക്ലാസ്മേറ്റ് ബുക്ക്,
തീപ്പെട്ടി, തീപ്പെട്ടി കഷ്ണം പോലെ വീട്.
ആ പിന്നെ ആ ഭാഗ്യം.
ഇതൊന്നുമില്ല.
ഈ രണ്ട് സാധനങ്ങളാണ് ഗൈസ്. എന്തൊരു ഭംഗിയാ നോക്കണം. ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലാണ് ഇന്ന് പാർക്ക് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് രാവിലെ എനിക്കുമ്പോ അപ്പൊ ഈ വ്യൂ കിട്ടുമല്ലോ, അതിന് വേണ്ടി.